സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത കാര്യങ്ങൾ. ഒന്ന്. Things that smartphone users must pay attention to and things that they cannot avoid. One. ഒരു കാരണവശാലും മൊബൈൽ ചാർജിലായിരിക്കുമ്പോൾ ഉപയോഗിക്കരുത്. Under no circumstances should you use your mobile phone while it is charging. Two. Phone ചാർജിൽ ആയിരിക്കുമ്പോൾ ചെവിയുടെ ഭാഗത്ത് വെച്ച് സംസാരിക്കരുത്. ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുക. Do not hold the phone to your ear while it is charging. Use the loud speaker. Three. ഒരാളെ വിളിക്കുമ്പോൾ അയാൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നതുവരെ റിങ്ങടി ശബ്ദം നേരിട്ട് കേൾക്കരുത്. അറ്റൻഡ് ചെയ്യുന്നതുവരെ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുക. When we call someone, we should not listen to the ringing sound directly in our ears until they answer the phone. Use the speaker until they answer. Four. കുറേ നേരം വീഡിയോ, സംസാരം എന്നിവ തുടരുന്നവർ ക്വാളിറ്റിയുള്ള ഹെഡ്സെറ്റ് മാത്രം ഉപയോഗിക്കുക. Those who will be video chatting for a long time should only use quality headset. Five. രാത്രിയിൽ റൂമിലെ ലൈറ്റ് ഓഫാക്കിയതിന് ശേഷം മൊബൈൽ ബ്രൈറ്റ്നസ് പൂർണ്ണമായും കുറച്ചിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ I comfort എന്ന ഓപ്ഷൻ ഓണാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. Turn off the lights in the room at night and completely reduce the brightness of your mobile phone or use it after turning on the eye comfort option. Six. എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുന്നേ നെറ്റ് ഓഫ് ചെയ്തിടുക. എങ്കിൽ ബാറ്ററി ലാഭിക്കാം. Turning off the internet before going to bed every day can save battery life.
Seven. ഒരു കാരണവശാലും തലയിണയുടെ അടിയിൽ ഫോൺ വച്ച് കിടന്നുറങ്ങരുത്. Never sleep with your phone under your pillow for any reason. Eight. നിങ്ങളുടെ ഫോൺ ഒരിക്കലും ഹൃദയത്തിൻ്റെ വശത്ത് വെച്ച് നടക്കരുത്. അത് പല വിധത്തിൽ ദോഷം ചെയ്യും. Never walk with your mobile phone next to your heart. It can harm your heart in many ways. Nine. ഒരിക്കൽ പോലും മൊബൈൽ ചാർജറിന് മുകളിൽ വെച്ച് ചാർജിലിടരുത്. Never charge your phone your mobile phone on top of a charger. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും പൂർണ്ണമായും നിങ്ങൾ പിന്തുടരുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിന് ഒരു കാരണവശാലും ഒരു കാര്യത്തിലും ഒന്നും സംഭവിക്കുകയില്ല. പിന്നെ ഒരു കാര്യവും കൂടി പറയുന്നു, പതിനഞ്ച് ശതമാനം ആകുമ്പോൾ മൊബൈൽ ചാർജിലിടുകയും തൊണ്ണൂറ് ശതമാനമാകുമ്പോൾ മൊബൈൽ ചാർജിൽ നിന്നും ഡിസ്കണക്റ്റ് ചെയ്യുകയും ചെയ്യുക. ഇതും കൂടി സൂചിപ്പിക്കുവാനുണ്ടായിരുന്നു. അത് ഞാൻ എഴുതുവാൻ വിട്ടുപോയി. എല്ലാവരും ഇതൊന്ന് പൂർണ്ണമായും പിന്തുടരുമെന്ന് വിശ്വസിക്കുന്നു. Thank you, thank you very much. Tins Kottiyoor എന്ന യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുവാൻ ആരും മറക്കരുത്. Thank you. Like ചെയ്യുക. ഇത് എല്ലാവർക്കും എത്തിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർ ഇത് നിർബന്ധമായും കണ്ടിരിക്കേണ്ടവയാണ്. Thank you, thank you very much.